അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ kuttanad രണ്ടാം ദിവസം. അപ്പോൾ ഇന്നലത്തെ രാത്രി ഞങ്ങൾ ഇവിടെ ഈ ഒരു ബോട്ട് കെട്ടിയിൽ ഇങ്ങനെ ടെൻ്റൊക്കെ അടിച്ചത് ഇങ്ങനെയാണ് കടന്നുറങ്ങിയത് കേട്ടോ.
Anywhere you go, anywhere you go, you belong. Anywhere you say, anywhere you say, anywhere.
കുട്ടനാടൻ ജീവിത കാഴ്ചകൾ തുടങ്ങുകയായി. ചേട്ടൻ എവിടെ പോവാ ശരിക്കും?
ഞാൻ വള്ളം അപ്പുറം കിടക്കുന്ന വള്ളം.
ആ വള്ളത്തെ പോകാനല്ലേ? ഈ തുഴ ഉണ്ടാക്കുന്നതാണോ മേടിക്കുന്നതാണോ?
ഇത് നമ്മൾ വാങ്ങിക്കുന്ന, ഇത് കോട്ടയത്ത് ഉണ്ടാക്കുന്നു.
മേടിക്കുന്ന. എത്ര രൂപ വരും അതിന്?
ഇത് 200 250 രൂപയോളം വരും.
250 അല്ലേ?
പനയാ സംഭവം.
ഓഹോ, പനയുടെ. കൊള്ളാം കൊള്ളാം. എന്തോ പരിപാടി? എന്തോ കൃഷിയാണ്.
എനിക്ക് കൃഷിയാണ്, കൃഷിയും മീൻപിടുത്തവും.
മീൻപിടുത്തം എപ്പോഴുണ്ട്? നമുക്കൊന്ന് വീഡിയോ ആക്കാനാ.
ഇപ്പം വലയിട്ടൊന്നും കിട്ടുന്നില്ല.
ഇല്ല, എപ്പോഴെങ്കിലും ഫ്രീ ആകുമ്പം പറ, നമുക്കൊന്ന് വീശാൻ പോകാം കേട്ടോ.
ഇല്ല പറ. ആ ഞാനിപ്പോൾ ആ
ആയിക്കോട്ടെ. പേര്?
എൻ്റെ പേര് കുട്ടപ്പൻ.
ഓക്കെ, അപ്പോൾ കുട്ടപ്പൻ ചേട്ടനെ കാണാം. ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ ഒരു ആൻ്റപ്പൻ അറിയുന്നത് ആൻ്റണി എന്നാ എൻ്റെ എവിടെ നമ്മുടെ സ്ഥലം
ആന്തപ്പൻ. ആ ഓക്കെ, തിരുവല്ല.
എന്നെ ഇപ്പം ഈ വകുപ്പ് ഇന്നലെ വൈകിട്ട് വന്നതാണ് നിങ്ങൾ.
ആ രാവിലെ ആന്റണി ചേട്ടൻ്റെ കൂടെ മീൻ പിടിച്ചത് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ kuttanad രണ്ടാമത്തെ ദിവസത്തെ ജീവിതം തുടങ്ങുക. ഞങ്ങളിവിടുത്തെ ഇതെല്ലാം കണ്ട് വീഡിയോ ആക്കി ചെയ്യാനായിട്ട് വന്നവരാ.
ഇന്നലെ നിങ്ങളിവിടെ വരുന്നതായിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു.
അതപ്പേ
കോട്ടയം.
ഓട്ടോയിലേ വരുള്ളൂ.
ഇന്നലെ സുജിത്തേട്ടൻ പറഞ്ഞത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ, ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് രാത്രി. ഇതിനകത്താ കിടക്കുന്നല്ലേ?
ഇത് ഞാൻ ഇതിനകത്ത് നടന്നു,
ആ
ആ ഹാ ഹാ.
നമ്മളിവിടെ നടന്നു.
ഞങ്ങൾ കണ്ട അവിടെ ബോട്ടി കെട്ടിയിൽ ഒരു ടെന്റ് അടിച്ച് കിടന്നു.
ആ കൊള്ളാം. എന്നാ ഇവിടെ കുറേയുണ്ട്.
ഇവിടെ ഭയങ്കര കൊതുകല്ലേ ചേട്ടാ?
ഓ, അത് കൊതുകിനെ കത്തിക്കും.
ആണോ?
വള്ളത്തെ പരിചയമുണ്ടോ?
ഓക്കെ.
വള്ളത്തെ പരിചയമുണ്ടോ?
വള്ളത്തെ പരിചയമുണ്ട്.
എന്നാ ഈ വള്ളത്തെ ഇപ്പൊ വരത്തില്ലല്ലേ?
വള്ളത്തെ വരാലോ.
ഇപ്പൊ വരുമല്ലോ.
ഇല്ല.
ആ.
അപ്പൊ ആന്റണി ചേട്ടൻ പറഞ്ഞു വള്ളത്തെ കയറ്റി മീൻ പിടിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ ലൈഫ് ജാക്കറ്റ് എടുക്കാനായിട്ട് വരിക. താ താ അല്ലേ, നമ്മളിതെല്ലാമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ ആന്റണി ചേട്ടൻ്റെ കൂടെ രാവിലെ kuttanad മീനെടുക്കാൻ പോവാണ് വള്ളത്തേൽ. അപ്പൊ ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം പൊങ്ങി കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നീന്തൽ വലിയ വശമില്ല. അപ്പോൾ ഒരു ലൈഫ് ജാക്കറ്റ് എടുക്കുന്നു. വരുന്ന ചേട്ടാ. ആ ചേട്ടൻ വള്ളത്തേൽ റെഡിയായി നിൽക്കും അല്ലേ? ചേട്ടൻ ഇവിടെ പ്ലഗ് ഉണ്ടോ? ചെറിയ പ്ലഗ് ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് കുത്താനോ?
ആ പിന്നെ വരാം, പിന്നെ വരാം, ഇപ്പോൾ ഒന്നും വേണ്ട.
ചാപ്പാണോ പടിഞ്ഞാറ്?
അല്ല, ആഹാരം കഴിച്ചു വരും. ആ,
ഇല്ല ഇല്ല, ഷാപ്പിൽ പോയി കഴിക്കണം.
ചാപ്പൊന്നും കഴിയും.
കഴിക്കാൻ ഇന്നലെയോ?
ഇന്നലെ
ഇന്നലെ സുജിച്ചേട്ടൻ്റെ അടുത്ത് പോയി കഴിച്ചു.
വീടല്ലേ, പയ്യെ കയറിയാ മതി. ആ, അവരുടെ വീട്ടിൽ പോയോ?
ഇവിടെ ഇരുന്നോട്ടെ ഒരു.
ആ, ഇരുന്നോ.
അപ്പം വള്ളത്തേൽ നമ്മൾ പതുക്കെ മീനെടുക്കാനായിട്ട് പോകുന്നു. കണ്ടോ, ഇതാണ് വലയുടെ അടയാളം, ഒരു പ്ലാസ്റ്റിക് കുപ്പി. kuttanad ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ അല്ലേ?
അതെ
എല്ലാവരും മീനും പുഴയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉള്ളൊരു ജീവിതം.
അതെ,
ആ ഒരെണ്ണം ഉണ്ടല്ലേ.
ഒരു ചെമ്പല്ലിയുണ്ട്.
വല പറ്റിയ ആമ തിന്നു. അതായത് വലയിൽ ഈ മീൻ പിടിച്ചിരിക്കുമ്പോൾ വളരെ സുഖമാണല്ലോ ആമകൾക്ക് വന്ന് തിന്നാൻ. അപ്പം ഈ കൂടുതൽ മീനുകൾ ആമകൾ തിന്നും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും അല്ലേ ചേട്ടാ?
പിന്നെ
അതാണ് വലയുടെ അടുത്ത എൻഡ് അല്ലേ?
അടുത്തുണ്ട്.
അവിടെ രണ്ടെണ്ണം ഉണ്ട്. മീൻ കുറവാ അല്ലേ ഭയങ്കരമായിട്ടും?
ഭയങ്കര കറിക്ക് പോലും കിട്ടുമായിരുന്നു മീൻ, കുറച്ച് തീരെ കുറവാണ്.
ഓഹോ ഹോ.
അപ്പം ഇതാണ് നമ്മൾ ശരിക്കും ഒരു ദിവസം തലേ ദിവസം വലയിട്ട് രാവിലെ വരുമ്പം കിട്ടുന്നൊരു റിസൾട്ട് അല്ലേ?
അത് തന്നെ.
കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
ചിലപ്പോൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ആന്ന് ചില സമയത്ത് ഇഷ്ടം പോലെ കിട്ടും.
പിന്നെ ചില സമയത്ത് കിട്ടുമ്പോൾ
എന്തായാലും കുട്ടനാട്ടുകാർക്ക് എന്നും ചോറിൻ്റെ കൂടെ തൊട്ട് കൂട്ടാൻ ഇച്ചിരി ഒരു മീൻകറി നിർബന്ധം അല്ലേ?
അത്യാവശ്യം അതുകൊണ്ടല്ലേ പറ്റുള്ളൂ.
അതുകൊണ്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പം ആന്റണി ചേട്ടൻ്റെ കൂടെ രാവിലെ വള്ളത്തേലെ വലയെടുക്കാൻ പോയി കുറേ ആ മീൻ ഇവിടെ പറയുന്നത് എന്തോ
പിന്നെ കല്ലേമുട്ടിന്ന് പറയും.
കല്ലേമുട്ടി എന്നാണ് നോർമലി ഞാൻ പറയുന്നത്.
അല്ല അല്ല ചെമ്പല്ലി.
ചെമ്പല്ലി പറയും അല്ലേ? ചെമ്പല്ലി, കല്ലേമുട്ടി അല്ലെങ്കിൽ ചെമ്പല്ലി എന്ന് പറയും. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ് പറയുന്നത്. അത് കുറച്ചെണ്ണത്തിനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പിന്നെയും തുടങ്ങിയിടത്തോട്ട് പോകുന്നു. അങ്ങനെ ഒരു തേങ്ങയും കൂടെ കിട്ടി. അപ്പം മീൻകറി വെക്കാനുള്ള തേങ്ങ നമുക്ക് കിട്ടി അല്ലേ?
അതെ.
അപ്പം ഇങ്ങനെയാണ് ഒരു കുട്ടനാടൻ ജീവിതം രാവിലെ തുടങ്ങുന്നത്. വലയിട്ട് മീനും കിട്ടി, വെള്ളത്തിൽ നിന്ന് തേങ്ങായും കിട്ടി.
മുളക് ഉപ്പും മതി.
ആ ഇനി ഇച്ചിരി മുളകും ഉപ്പും മതി ചേട്ടൻ പറഞ്ഞതുപോലെ. ഇപ്പോൾ കുറച്ച് മീനൊക്കെ പിടിച്ച് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻറ്റ്. ഇതുവരെ അവിടെ നമ്മളൊരു ബോട്ട് കെട്ടിയിലായിരുന്നു ടെൻറ്റ് ഇട്ടിരുന്നത്. ആ കാണുന്ന പുറകെ കാണുന്ന ആ ബോട്ട് കെട്ടിയിലായിരുന്നു ടെൻറ്റ് ഇട്ടിരുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒരു ചെറിയ തെങ്ങും പുരയിടമുണ്ട്. അപ്പോൾ അവിടോട്ട് ടെൻറ്റ് സെറ്റ് ചെയ്യുന്നു, നമ്മളുടെ സാധനങ്ങളെല്ലാം അതിനകത്ത് ഫിക്സ് ചെയ്യുന്നു. എന്നിട്ട് ഇനിയും ക്യാമറയുമായിട്ട് ഈ കുട്ടനാടൻ കാഴ്ചകളിലോട്ട് ഇറങ്ങുന്നു. കണ്ട് ഇവിടെ ഒരു അടിപൊളി തെങ്ങും തോപ്പുണ്ട്. ഈ തെങ്ങും തോപ്പിൽ ഇനി ടെൻ്റ് അടിക്കാൻ പോവാം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോവാ.
അപ്പുറേ
ഓക്കെ ഓക്കെ.
കൈക്കാരുടെ നീർക്കോലി ഉണ്ടല്ലോ.
ഇനി വൈകിട്ട് വരുമോ വലയിടാൻ?
വരുമോ?
അപ്പം വൈകിട്ട് കാണാം.
വൈകിട്ട് വരും. പോകത്തില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളിവിടെ കുറേ ജീവിതങ്ങൾ എടുത്തിട്ടേ പോകത്തുള്ളൂ.
കേട്ടോടാ.
ഇവരെ ഒരാഴ്ച വരുമായിരുന്നു പിടിക്കാതെ ഇഷ്ടംപോലെ സാധനം തന്നായിരുന്നു. ഇപ്പൊ വെള്ളം കയറി കിടന്നിട്ട്
മീൻ വളരെ കുറവാ അല്ലേ? ചേട്ടനാണെങ്കിൽ കുറച്ച് ചെമ്പല്ലിയെ കിട്ടിയായിരുന്നു. അത് ശരി. ആ വേറൊരു ചേട്ടൻ അവിടെ ഇങ്ങനെ വല എടുക്കുകയാണ്. ചേട്ടൻ്റെ വലയിൽ അങ്ങനെ ഒരു മീനും കുരുങ്ങി കിടപ്പില്ല.
ആ ചേട്ടനെ പിടിച്ചോ?
ആ ചേട്ടൻ അങ്ങ് വള്ളത്തെ കയറിപ്പോയി. പക്ഷെ ചേട്ടൻ്റെ കയ്യിൽ ഇല്ല. നോക്കട്ടെ.
ഈ ട്രാക്ടറിൻ്റെ അപ്പുറത്ത് നമുക്ക് ടെൻ്റ് അടിക്കാനൊരു സ്ഥലമുണ്ട്. ട്രാക്ടറിൻ്റെ അപ്പുറത്ത് ആ തെങ്ങിൻ്റെ അവിടെ. അപ്പം മറ്റേ ചേട്ടൻ അവിടെ നിന്ന് കാണുകയും ചെയ്യും. ആ ഓല കിടക്കുന്നില്ല, ഈ കൊച്ചോല, ഇത് ഇവിടെ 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 നമ്മൾ കാണിക്കാം. ഇവിടാണ് നമ്മൾ ടെൻ്റ് അടിക്കാൻ പോകുന്നത്. ചെമ്പല്ലി കിട്ടിയോ? ഇല്ല, ഒന്നുമില്ല. ജോസഫ് ചേട്ടൻ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു എന്തോ അതിന് പറയുന്ന മോട്ടോർ ഷെഡുണ്ട്. അപ്പോൾ അവിടെയാണ് രാത്രിയെല്ലാം കിടക്കുന്നത്. അപ്പം താണ്ട ജോസഫ് ചേട്ടൻ ഞങ്ങൾക്ക് താണ്ട കളർ കണ്ടാരും തെറ്റിദ്ധരിക്കേണ്ട, വെറും കട്ടൻ ചായയാണ് അല്ലേ? കളർ കണ്ടാരും തെറ്റിദ്ധരിക്കേണ്ട അല്ലേ? കട്ടൻ ചായ. ദിലീപേ എടുക്ക്, ചിയേഴ്സ്.
CS ഒക്കെ അടിച്ച് അന്നേരം പറയും
അതെ അതെ,
ആവി പറക്കുന്ന.
അടിപൊളി അടിപൊളി. നമ്മൾ രാവിലെ ജോസഫ് ചേട്ടൻ്റെ കൂടെ ദേവരാജൻ ചേട്ടൻ എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ ചായക്കടയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. പൊറോട്ടയും മുട്ടയും തിന്നാനുള്ള പോക്കാണ്. ഗ്രാമീണ ജീവിതങ്ങൾ കണ്ട് ഏകദേശം 1 കിലോമീറ്ററിൽ കുറയാത്ത നാട്ടുവഴിയിലൂടെയുള്ളൊരു നടത്തമാണ് അങ്ങോട്ടുള്ളത്. ഇതിങ്ങനെ ചെളി വെച്ച് ഒരു ചെറിയ ബണ്ട് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുക, ആ വെള്ളം കയറാതിരിക്കാൻ.
പണ്ട് കൈ കൊണ്ട് വെള്ളം കറി.
എന്നിട്ട് ഈ പറയുന്ന ഇച്ചിരി പോച്ച എടുത്ത് അതിൻ്റെ പുറത്ത് ഇങ്ങനെ പൊത്തി വെച്ചേക്കുക. അപ്പോൾ ഇത് വേര് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല ഒരു ഉറപ്പാവും. അതുകൊണ്ടോ അങ്ങ് JCBയിൽ കണ്ടോ, ആ ഇതിനകത്ത് നിന്ന് ചെളി കോരി JCB വെച്ച് കോരി വള്ളത്തിലിട്ടിട്ട് ആ ചെളിയാണ് കൊണ്ടുവന്ന് ഈ പറയുന്ന സൈഡിൽ ഇങ്ങനെ ബണ്ട് പോലെ വെച്ച് ഈ പൊത്തിയിരിക്കുന്നത്.
ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണെങ്കിലും ശുദ്ധമായ കുടിവെള്ളം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. മഴവെള്ളം ശേഖരിക്കാനുള്ള ഒരു മാർഗമാണ് ഈ കാണുന്നത്. ഇതാണ് ദേവരാജൻ ചേട്ടൻ്റെ ഹോട്ടൽ. ചേട്ടാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊറോട്ട മുട്ടക്കറി, ഇദ്ദേഹത്തിന് മുട്ടയുടെ ഇത് മതി, ഉള്ളിക്കറി മാത്രം മതി, വെജിറ്റേറിയനാണ്. പൊറോട്ട മുട്ടക്കറി ചായ എല്ലാം റെഡി. തിരിച്ചു വരുന്ന വഴിയിൽ രണ്ട് ചുണ്ടൻ വള്ളങ്ങളും കയറി കണ്ട് ആറ്റുവക്കിൽ ചെളിയിൽ വീണ് കിടന്ന രണ്ട് മൂവാണ്ടൻ മാമ്പഴവും പെറുക്കി ഞങ്ങൾ ടെൻറ്റിലേക്ക് പോന്നു. കുട്ടനാടൻ മൂവാണ്ടൻ മാങ്ങ. ഈ ചുണ്ടൻ വള്ളങ്ങളെക്കുറിച്ചുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. വരുന്ന വഴിയിൽ രാവിലെ വള്ളത്തിൽ ചെത്താനിറങ്ങിയ സുജിത് ചേട്ടനെയും കണ്ടുമുട്ടി. ചെത്ത് എന്ന് ഉദ്ദേശിച്ചത് കള്ള് ചെത്താണ്. നല്ല കുട്ടനാടൻ കള്ള്.
ആ വാക്ക് ഇതെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കുഞ്ഞ് സാധനം മുറിക്കുന്നതാ.
അത്രയും മതി, അത്രയും മതി, വേറെ ഒന്നും ചെത്തല്ല. ആ മാങ്ങ കടിച്ച് കീറി തിന്നണം, പിന്നല്ലാതെ.
ആണല്ലേ? ആ എന്നാ പോട്ടെ. എന്നാ.
Malayali Association of the UK Kerala House ലണ്ടനും Kerala vision channel ബ്രോഡ്കാസ്റ്റിംഗും ചേർന്ന് കുട്ടനാട്ടുകാർക്ക് ഒരുക്കിയിട്ടുള്ള ഒരു വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റിനെ കുറിച്ച് ജോസഫ് ചേട്ടനിൽ നിന്ന് അറിഞ്ഞു ചെന്ന ഞങ്ങൾക്ക് എല്ലാ ദിവസവും ആവശ്യത്തിനുള്ള കുടിവെള്ളം തന്ന പ്രസന്നൻ ചേട്ടനും ഞങ്ങളുടെ കുട്ടനാടൻ ജീവിതത്തിലെ ഒരു ഭാഗമായി. അപ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാം ഇവിടെ വന്നാ വെള്ളം എടുക്കുന്നത്.
ഇവിടെ വന്ന് കുറച്ചാൾക്കാർ, ബാക്കിയുള്ളവർക്കെല്ലാം ഈ പഞ്ചായത്തിൽ നിന്ന് ടാങ്ക് കൊടുത്തിട്ടുണ്ട് മഴവെള്ളം പിടിക്കാൻ.
ആ ആ സംഭരണി. ആ
പിന്നെ അക്കരെയൊക്കെ ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ വന്നെടുക്കും.
ആ Okay okay. അങ്ങനെ സ്ഥിരമായി വെള്ളമെടുക്കാൻ ചെന്ന് പ്രസന്നൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നും എനിക്കൊരു പുതിയ സൗഹൃദം കൂടി കിട്ടി.
ഇത് ഞങ്ങളുടെ ടെന്റിനടുത്തുള്ള തെങ്ങിൻ തോപ്പിൽ കിടന്ന ഒരു ട്രാക്ടറാണ്. ഇത് നമുക്ക് kuttanad ഇങ്ങനെ ഓടിച്ച് കളിക്കാൻ കിട്ടുന്ന ട്രാക്ടറാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, kuttanad പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ട്രാക്ടറുകളുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ വളരെ കൂടുതലാണ്. ഇതിവിടെ ഇങ്ങനെ ഉഴുതാൻ കൊണ്ടുവന്നാണ്, ഇതിൻ്റെ ആക്സിൽ ഒടിഞ്ഞു പോയി, അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. കുറേ നാളായിട്ട് കിടക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒഴിവ് സമയമൊക്കെ കിട്ടുമ്പോൾ നല്ല ഷെയ്ഡൊക്കെ ഉണ്ട്. ഇതേ കയറി ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വണ്ടി ഓടിക്കാം. നല്ല മൈലേജാണ് വണ്ടി, ഓടാത്തതുകൊണ്ട് നല്ല മൈലേജാണ്. പി ഇതാണ് ഇതിൻ്റെ ഗിയർ കേട്ടോ. 4 ഗിയറുണ്ട്, ഒന്ന് റിവേഴ്സ് ഉണ്ട്. പഴയ വണ്ടിയുടെ പോലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, reverse, first, second, third, fourth. നല്ല സ്ട്രോങ് വണ്ടി. ഇനി കുട്ടനാടൻ കാഴ്ചകൾ തേടിയുള്ള ഉൾനാടൻ ഗ്രാമത്തിലേക്കുള്ള യാത്രകൾ. കുട്ടനാട്ടെ നാടൻ ഇടവഴികൾ. ഒരു കെട്ടുവള്ളത്തിന്റെ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയാം. അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇതുപോലുള്ള വലിയ കെട്ടുവള്ളങ്ങളിലാണ് ആദ്യമായിട്ട് ഹൗസ് ബോട്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് കൂടുതലായിട്ടും വലിയ വലിയ ചരക്ക് ഗതാഗതത്തിന്, അതായത് വീട് പണിക്കുള്ള സാധനങ്ങളെ, അതുപോലെ ഒരുപാട് കരിങ്കല്ല്, ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന കുട്ടനാട്ടെ എന്താ പറയുന്ന ടോറസ് ലോറി എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലുള്ള വള്ളമാണിത്. അങ്ങനെ എടുക്കാൻ സമ്മതിക്കുവോ? എടാ കുട്ടപ്പ, നീ പോലടാ, എടാ ചക്കരക്കുട്ട പോലടാ, പോലടാ, അയ്യടാ.
പിന്നെ പോയോ?
അവൻ ജീവൻ മുട്ടി.
ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഈ മടവീഴ്ച എന്ന് പറയുന്നത്. അതായത് ഈ kuttanad ഇൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ആറ്റിൽ വെള്ളം കൂടുതലും ഈ പറയുന്ന കണ്ടത്തിൽ എപ്പോഴും വെള്ളം കുറവാണ്. കാര്യം കൃഷി ചെയ്യാൻ വേണ്ടി ഈ കണ്ടത്തിൽ നിന്നും വെള്ളം ആറ്റിലേക്ക് പമ്പ് ചെയ്ത് ഇവിടെ വെള്ളം താത്തിട്ടാണ് ശരിക്കും ഇവിടെ കൃഷി ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ മട വീഴുക എന്ന് പറയുന്നത് ഇങ്ങനെ കെട്ടിയിരിക്കുന്ന ബണ്ട് പൊട്ടിപ്പോകും. പൊട്ടിപ്പോകുമ്പോൾ അവിടെ നിന്നുള്ള വെള്ളം നമ്മളിങ്ങനെ ഒരു ഡാം പൊട്ടിയതുപോലെ ഈ കണ്ടത്തിലോട്ട് കയറും. അപ്പം നോർമൽ കേസിൽ ഇങ്ങനെ മട വീഴുകയാണെങ്കിൽ ഈ പറയുന്ന കണ്ടത്തിലെ കൃഷിയെല്ലാം നശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാവരും കൂടെ സഹകരിച്ച് എത്രയും പെട്ടെന്ന് ഇത് ഇങ്ങനെ അങ്ങ് അടയ്ക്കും. അത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ജോലി തന്നെയാണ്. അതായത് ഒരുപാട് റിസ്ക് ഉള്ളതാണ്. കാര്യം ഇത്രയും വെള്ളത്തിൻ്റെ പ്രഷറും കാര്യങ്ങളും എല്ലാം തടഞ്ഞു നിർത്തി ഇതിനെ സംരക്ഷിച്ച് നിർത്തും. കണ്ടോ, ചെളിയൊക്കെ ഇട്ട് ഈ ബണ്ട്. ചേട്ടാ, ഈ ബണ്ട് ഇങ്ങനെ നിർമ്മിക്കുന്നതിൻ്റെ രീതി എങ്ങനെ?
ബണ്ട് നിർമ്മിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പാടശേഖരം ഒരു പൊതുയോഗം വിളിക്കും.
ആ
ആ പൊതുയോഗത്തിൽ ഒരു ഏകാന്തമായ ഒരു തീരുമാനം എടുക്കും, ഭൂരിപക്ഷ തീരുമാനം.
ആ
അതായത് ഏക്കറേജിന് ഞങ്ങൾ ഇത്തവണ തീരുമാനം എടുത്തിരിക്കുന്നത് ഏക്കറേജിന് 2000 രൂപ ബണ്ട് സംരക്ഷണത്തിന് വേണ്ടി ഓരോ കൃഷിക്കാരിൽ നിന്നും ബണ്ട് പിടിക്കുന്നതിന് വേണ്ടി സമിതി ഏൽപ്പിക്കുക.
ആ ആ
അപ്പം സമിതിയുടെ ചുമതലയിൽ ബണ്ട് പിടിക്കുക, ഈ പോയി കിടക്കുന്ന മുട്ടുകളെല്ലാം ബലപ്പെടുത്തുക, തൂമ്പെല്ലാം കുത്തുക, അങ്ങനെയുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്.
ആ ആ ആ
അപ്പം ഇങ്ങനെ ഈ സാധാരണപ്പെട്ടവനിൽ നിന്നും ഇപ്പോഴും 2000 രൂപ പിരിവ് കൊടുക്കുകയും അത് പോരാതെ വരുന്ന കാശ് ഇനിയിപ്പം മട എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ട് കുത്തി രാത്രിയിലൊക്കെ നടക്കുന്നൊരു സംരക്ഷണമുണ്ട്.
ആ ആ ആ ആ
അപ്പോഴും ഭയങ്കര ഭാരിച്ചമായ ഒരു ചിലവാണ്. ആ ചെലവിനും അതിന് അഡീഷണൽ പിരിവ് പിന്നെ വരും.
വരും,
അത് എത്രയാണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
അതാണ് അതിൻ്റെ
പക്ഷെ ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചാൽ ഇവര് പെട്ടെന്ന് തന്നെ ഇത്
പെട്ടെന്ന് തന്നെ നമ്മൾ അമിതമായി മട വീടില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് തടയും, നാട്ടുകാരെല്ലാം കൂടെ കൂടി തടഞ്ഞിടും.
തടഞ്ഞു വിടും, തടഞ്ഞു വിടും.
പക്ഷെ നമ്മുടെ പിടിച്ച് ഇപ്പം ആറ്റിയെന്നാ വീഴുന്നെങ്കിൽ വലിയ പാടാ,
കാര്യം ഭയങ്കര പ്രഷറിലായിരിക്കും വെള്ളം വരുന്നത്.
ആള് തട്ടിപ്പോവും, നിൽക്കത്തില്ല, ആള് തട്ടിപ്പോവും.
ആ ഒന്നും വെച്ചാൽ നിൽക്കത്തില്ല. ആ അതെ അതെ,
പക്ഷെ നമ്മൾ ഇടത്തോടുകളും എല്ലാം നമ്മൾ വല്ലതും വല്ല ഇപ്പം മുട്ടൊക്കെ ഇട്ട് വല്ല കടകലൊക്കെ വലിച്ച് കയറ്റി വല്ല പാലൊക്കെ ഇട്ട് തടഞ്ഞു നിർത്തിക്കൊണ്ട് ബാക്കി മണ്ണിട്ട് നിറയ്ക്കാം.
ഒന്ന് തടഞ്ഞു നിർത്തിക്കൊണ്ട് ബാക്കി മണൽച്ചാക്ക് മണൽ നിറയ്ക്കും. ആ
പക്ഷേ അവിടെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വീണെന്ന് പറഞ്ഞാൽ അവിടെ മോട്ടോർ തള്ളിപ്പോയി, തള്ളിയങ്ങ് പോയി.
ആ ആ അത് മൊത്തത്തിൽ തള്ളി അങ്ങ് പോയി.
അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആറ്റിൽ നിന്നുള്ള ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഈ വെള്ളം പൊങ്ങുമെന്ന് പറഞ്ഞാൽ ഈ ബണ്ട് ലെവൽ വരെ വെള്ളം വരും.
വെള്ളം വരും.
പ്രളയം പിന്നെ പോട്ടെ, പ്രളയം എന്ന് പറയുമ്പോൾ എൻ്റെ ഈ തെങ്ങിൻ ഇവിടം വരെ ഉണ്ടായിരുന്നു പ്രളയ വെള്ളം,
ആ ഹാ
ഇവിടം വരെ ഉണ്ടായിരുന്നു അവിടെ പ്രളയത്തിന് 2018.
അത്രയും വെള്ളം കയറി ഇവിടെ. അത് ശരി. ഓഹോ ഹോ,
അതായത് ഞാനിവിടെ ചെത്താൻ വരുമ്പോൾ എൻ്റെ ഈ ഇത്രയും വെള്ളമുണ്ട്.
അത് ശരി.
ഞാൻ വളർന്ന് നിന്ന് തെങ്ങിലോട്ട് കയറുമായിരുന്നു, ചെത്തി.
എന്നിട്ട് ചെത്തി, എന്നിട്ടും ചെത്തി.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അവർ ആരോഗ്യവകുപ്പുകാർ വന്ന് തടഞ്ഞു. എന്നു വെച്ചാൽ കരണ്ടും വെട്ടവും ഇല്ല, പാമ്പ് കടിച്ചു, പാമ്പൊക്കെ ഇഷ്ടംമാതിരി ഉള്ളതെന്ന് കാലം കാരണം പിന്നെ അതൊക്കെ നിർത്തി.
ആ ആ ഹാ ഹാ
പിന്നെ നിർത്തിച്ച് ഞങ്ങൾ ക്യാമ്പിൽ പോകുമായിരുന്നു.
അത് ശരി.
ഇതിപ്പോ ഈ ബണ്ട് എത്ര ദിവസം മുമ്പ് കൂട്ടിയതാ ഇത്? ഏതാണ്ട് വലിയ പഴക്കമില്ലെന്നോ?
ഇതിപ്പോ ഒരു പിന്നെ 15 ദിവസമായി പണി തുടങ്ങിയിട്ട്.
ആ ഹാ ആ ഹാ ഹാ ആ ആ
അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് പണിയുന്നത്. ആദ്യം അതെല്ലാം മല്ല് വെച്ച് കെട്ടി, അത് കഴിഞ്ഞ് അത് ചട്ടയിലൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ കണ്ടക്കട്ട, ഈ ആറ്റുകട്ട എന്ന് പറയുമ്പോൾ ഊളയാണ്.
ആ ആ
കണ്ടക്കട്ട ഇറക്കി നല്ലോണം സെറ്റിംഗ് ആയിട്ട് ബലപ്പെടുത്തി അതിന് മേളിൽ ഇപ്പോൾ
ആ ആ
ഇങ്ങനെ ചവിട്ടി പൊള്ളിച്ചുകൊണ്ട് ഇപ്പോൾ ആറ്റുകട്ട ഇപ്പോൾ ഇന്ന് JCB അടിച്ച് നീ
ഇനിയും വീതി കൂട്ടുവോ? ഇല്ല, പറ്റത്തില്ല.
വീതി ഇനി കൂട്ടാൻ പറ്റത്തില്ല. ഈ വീതി തന്നെ പൊക്കം വരും, ഈ പൊക്കത്തിൽ വരും.
അത് ശരി, പൊക്കം വരുത്തും വരുത്തും. ഇത് വെള്ളപ്പൊക്കത്തിന്റെ ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ പൊക്കി പണിയുന്നത് ആണല്ലേ?
ആ
ഈ ഹൈറ്റിൽ ഇവിടെ വെള്ളം വരത്തില്ല അല്ലേ?
ഇല്ല, പ്രളയത്തിന് ഇവിടെ വരെ വെള്ളം വന്നു.
വന്നു.
ആ
അപ്പൊ ഇത് പില്ലർ അടിച്ചിറക്കിയിട്ട് അതിന്റെ പുറത്ത് ചെയ്യുക അല്ലേ?
അല്ല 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 അല്ല, ബെഡ് വാർത്ത് 6
അല്ല, പിന്നെ ഒരു ഓക്കെ
ബീം വാർത്ത്
വാർത്തിട്ട് അതിൽ നിന്ന് ചെയ്യാണ്.
ബെഡ് ബീം ഇട്ടേ, ബീം പോയിരിക്കുന്നുണ്ട് താഴെ.
Okay okay okay.
ഇത് താഴെ കണ്ടല്ലേ,
ആ ഹാ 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 അങ്ങനെ ഒരു ഫ്രെയിം വാർത്തിട്ട് അതിൽ നിന്ന് പില്ലർ ചെയ്തിട്ട് അതിൽ വീട് ഇല്ല.
താഴോട്ട് വിടത്തില്ല, താഴോട്ട് വെള്ളമല്ലേ.
ആ ഹാ ഹാ.
അടിയിലോട്ട് ഇടത്തില്ല, ഇവിടെ തന്നെ അല്ലേ? ഓ
ഉച്ചയ്ക്ക് സേതുച്ചേട്ടൻ്റെ വീട്ടിലെ അടിപൊളി ഊണ്. അതിനുശേഷം അല്പം വിശ്രമം. നമ്മൾ kuttanad ഒരു വള്ളം ഈ ഒരു കണ്ടത്തിൽ നിന്നും തള്ളി ഇപ്പുറത്തെ ആറ്റിലോട്ട് ഇറക്കാൻ പോവാണ്. ഇങ്ങോട്ട് വാ, ഒരു തടസ്സവും ഇല്ല.
തടസ്സമൊന്നുമില്ല, തടസ്സമൊന്നുമില്ല, തടസ്സമൊന്നും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മതിയല്ലോ. ഓക്കെ,
പയ്യൊന്നും ഒക്കത്തില്ല, വെറുതെ എനിക്ക് കുത്തുകയെന്നുള്ളതേ ഉള്ളൂ.
ആ കാളെ പിടിച്ചു, അനിയൻ കാളെ പിടിച്ചു.
അതിനെ കാലെ പിടിച്ചോ. ആരുടെ കാലേ?
അതിലെ വെള്ളം കയറും.
ആ
തള്ളി അങ്ങ് വിടട്ടെ, അല്ല വെള്ളം കയറും.
അത് വിടാ വിടാ.
അല്ല, അല്ലെങ്കിൽ വെള്ളം അങ്ങനെ കുത്തി നിന്ന് വെള്ളം കയറും. ഓപ്പ.
ശേഷം കാഴ്ചകൾ കാണാൻ ഇറങ്ങിയപ്പോഴാണ് ദിലീപിൻ്റെ കണ്ണിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുറച്ച് കൊച്ചു കൂട്ടുകാരെ തടഞ്ഞത്. പിന്നെ ഞങ്ങളും അവരോടൊപ്പം കൂടി.
അടുത്തത് ഞങ്ങളുടെ kuttanad ടിലെ കുളിസീൻ. ഇന്നലെ ടെന്റ് അടിച്ച് കിടന്ന ബോട്ട് കെട്ടി ഇവിടെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ ഒരു കടവുണ്ട്, ഇവിടെയാണ് കുളി.
നേരം സന്ധ്യയോടടുക്കും തോറും ആ പ്രദേശത്ത് നിന്നുള്ള കാഴ്ചകൾ വേറെ ഒരു ലെവലിൽ ആയി തുടങ്ങി. ആരെയും ആകർഷിക്കുന്ന ഒരു വശ്യത. രാത്രിയായതോടുകൂടി ദേവരാജൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ച ഒരു പാഴ്സലും കഴിച്ച് ഞങ്ങൾ കിടന്നു.